എന്റെ പൊന്നാശാൻ, ഇവിടെ എങ്ങും പൊറോട്ട ഇല്ലെന്ന് തോന്നുന്നു. എനിക്ക് പൊറോട്ട, ഇത് പൊറോട്ട മാത്രം മതിയോ?
പൊറോട്ടയും സാമ്പാറും.
പൊറോട്ട സാമ്പാർ ആശാൻ, ഇത് ഞാനൊരു കടയിൽ പോവാണെങ്കിൽ അവിടെ കുഴിമന്തി, അൽഫാം, ബിരിയാണി, ഈ ഉള്ള കടയിലൊന്നും നിനക്ക് പോകാൻ പറ്റുകയില്ല. ഇപ്പൊ പൊറോട്ട ഉള്ള സാമ്പാറും പൊറോട്ട, ഗൈസ് നിങ്ങൾ തന്നെ പറയും, പൊറോട്ടയും സാമ്പാറും ഉള്ള കട ഇപ്പൊ എവിടെയുണ്ട്? അതാന്ന് പറ. ഞാൻ ഇവനെയും കൊണ്ടൊരു ഹോട്ടലിൽ പോയി കയറി, നമ്മുടെ കൊച്ചിൻ ബേക്കറിയിൽ. അവിടെ ചെന്ന് അവിടെ ചെന്ന് അവരോട് പറയാ പൊറോട്ടയും സാമ്പാറെന്നും. കുഴിമന്തിയും അൽഫാമും ഒക്കെ കഴിക്കേണ്ട സ്ഥലമാണ് ഗൈസ്. ഇതാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. പൊറോട്ടയും സാമ്പാറും കിട്ടാനുള്ള കട ഭയങ്കര കുറവാണ്. അപ്പൊ ഞങ്ങള് വേറെ കുറെ ഞങ്ങൾ കുറെ കട തപ്പി. ഇപ്പൊ ഇവിടെ കട വന്ന് ഇവിടെ പൊറോട്ട സാമ്പാറും ഇല്ല. അപ്പം ഞങ്ങൾ ഇനി തപ്പി നോക്കട്ടെ, എവിടെയെങ്കിലും കിട്ടുമോ ഇല്ലയോ നമുക്ക് നോക്കാം. പോവാണ് ഗൈസ്. കട്ടപ്പനയിൽ നല്ല പൊറോട്ട കിട്ടുന്ന, പൊറോട്ടയും സാമ്പാറും കിട്ടുന്ന കടയുണ്ടെന്ന് ഞങ്ങൾ പറയാം. അനൂപിന്റെ മുണ്ടാട്ടം മുട്ടിക്കാനായിട്ട് നമ്മൾ ഇവിടെ കട്ടപ്പനയിലെ ഒരു കടയിൽ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഏതായാലും ഇത്തവണ അമ്പാടി ഹോട്ടലിൽ പോകുന്നില്ല, നമ്മൾ അടുത്ത തവണ പോകുന്നു. ഇവിടെ രണ്ട് തട്ടുകടയുണ്ട്. ഇവിടെ ഏതെങ്കിലും കടയിൽ കയറി നമ്മൾ അനൂപിനുള്ള പൊറോട്ടയും സാമ്പാറും വാങ്ങിച്ചു കൊടുത്തിട്ട് അടങ്ങുന്നുള്ളൂ. അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടിട്ട്.
പോയിട്ടോ.
ഗൈസ്, അങ്ങനെ അനൂപ് തന്നെ പൊറോട്ടയും സാമ്പാറും കഴിക്കാൻ പറ്റുമെന്നുള്ള ഒരു സന്തോഷത്തിൽ വന്നിരിക്കുകയാണ്. എന്താണ് ഈ തരുണത്തിൽ പറയാനുള്ളത്?
പൊറോട്ട ഒഴിവാക്കാൻ പറ്റത്തില്ലാത്ത ഒരു സംഭവമാണ്. പോരെ.
അപ്പൊ നമ്മള് ഓർഡർ നോക്കിയിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും. ലൈഫ് ഒരു മനുഷ്യന് വായു അതുപോലെ കഴിക്കുന്ന കാര്യം എന്തോ അതുപോലെ പ്രധാനപ്പെട്ടാണ് പൊറോട്ടയും സാമ്പാറും. ആ ഗൈസ്, അങ്ങനെ അനൂപിന് പറഞ്ഞ ആ ഒരു സംഭവം കിട്ടി, പൊറോട്ടയും സാമ്പാറും. ഞാൻ കുറെ കാലങ്ങൾക്ക് ശേഷം ഇന്ന് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കഴിക്കാൻ പോവാണ് ഗൈസ്. ചിക്കൻ ഫ്രൈ വരുന്നേ ഉള്ളൂ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, വരട്ടെ. അപ്പം വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. അനുവേ, എന്തൊക്കെയാ അത്?
പൊറോട്ട സാമ്പാർ.
ഓ, ഇത് കഴിക്കാനായിട്ട് അവിടെയൊക്കെ അരഞ്ഞല്ലേ? ടേസ്റ്റ് ഉണ്ടോ? കൊള്ളാവോ? എത്താണോ?